അലക്കാനുള്ള വസ്ത്രങ്ങൾ വീട്ടിൽ കൂട്ടിയിട്ടാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ദാരിദ്ര്യം, വീടിന് ദോഷം, മാറാരോഗം, സമ്പത്ത്. ഉത്തരം വീടിന് ദോഷം. വലിയ കണ്ണുകളുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: അസൂയ, സൗഹൃദം, ഭാഗ്യവതി, വഞ്ചന. ഉത്തരം സൗഹൃദം. സെക്സിനു ശേഷം കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: ചായ, ഇളനീർ, ജ്യൂസ്, കാപ്പി. ഉത്തരം ഇളനീർ. ഏത് അസുഖമുള്ളവർക്കാണ് കൂർക്കം വലി കൂടുന്നത്? ഓപ്ഷൻസ്: ഹൃദ്രോഗം, അലർജി, പ്രമേഹം, പ്രഷർ. ഉത്തരം അലർജി. ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാൽ ക്യാൻസർ സാധ്യത കൂടും? ഓപ്ഷൻസ്: മൺപാത്രം, ചെമ്പ്, അലൂമിനിയം, ഗ്ലാസ്. ഉത്തരം അലൂമിനിയം. മാതളം കഴിച്ചാൽ സ്ത്രീകളിൽ കൂടുന്നത്? ഓപ്ഷൻസ്: വൃത്തി, രോഗം, രതിമൂർച്ച, ദേഷ്യം. ഉത്തരം രതിമൂർച്ച. ഏറ്റവും ബുദ്ധിയുള്ളവരുടെ രക്തഗ്രൂപ്പ്? Options: O positive, A positive, A B positive, A negative. ഉത്തരം എ ബി പോസിറ്റീവ്. ഭക്ഷണം ദഹിക്കാൻ ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ചായ, കോഫി, മോര്, ചൂടുവെള്ളം. ഉത്തരം മോര്. പാൽ ദിവസവും കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ഉറക്കം കൂടും, ഉന്മേഷം കൂടും, ഉറക്കം കുറയും, ക്ഷീണം കൂടും.
ഉത്തരം ഉന്മേഷം കൂടും. ബെഡ്റൂമിൽ എന്ത് സൂക്ഷിച്ചാലാണ് കലഹം കൂടുന്നത്? ഓപ്ഷൻസ്: ക്ലോക്ക്, മരുന്ന്, ചെരുപ്പ്, സൂചി. ഉത്തരം ചെരുപ്പ്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: ഷുഗർ, തൈറോയിഡ്, ഹൃദ്രോഗം, പ്രഷർ. ഉത്തരം ഹൃദ്രോഗം. ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കഴിക്കേണ്ട ഫ്രൂട്ട്? ഓപ്ഷൻസ്: മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്, പേരയ്ക്ക. ഉത്തരം ആപ്പിൾ. ഏത് അവയവമാണ് ഒരിക്കലും ക്ഷീണിക്കാത്തത്? ഓപ്ഷൻസ്: വൃക്ക, ഹൃദയം, തലച്ചോറ്, ആമാശയം. ഉത്തരം ഹൃദയം. ഏത് പാനീയമാണ് വിയർപ്പ് കൂട്ടുന്നത്? ഓപ്ഷൻസ്: ജ്യൂസ്, ചായ, മോര്, ഇളനീർ. ഉത്തരം ചായ. ഏത് ഭക്ഷണമാണ് കിഡ്നി രോഗികൾ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: മത്സ്യം, മുട്ട, പച്ചക്കറി, ചുവന്ന മാംസം. ഉത്തരം ചുവന്ന മാംസം. വെറും വയറ്റിൽ ശരീരത്തിന് ഗുണകരമായ ഭക്ഷണം? ഓപ്ഷൻസ്: തൈര്, ചായ, നെയ്യ്, പുട്ട്. ഉത്തരം നെയ്യ്. അടുക്കളയിലെ ഏത് വസ്തുവാണ് ഒരിക്കലും ദാനമായി കൊടുക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ഉലുവ, കടുക്, ജീരകം, എള്ള്. ഉത്തരം കടുക്. വ്യായാമം ഇല്ലാത്തവർക്ക് വരുന്ന രോഗം? Options: cancer, attack, pressure, sugar. ഉത്തരം അറ്റാക്ക്.
കൊളസ്ട്രോൾ കുറയാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മാമ്പഴം, ആപ്പിൾ, മാതളം, ഓറഞ്ച്. ഉത്തരം മാതളം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഉലുവ, കടുക്, ജീരകം, എള്ള്. ഉത്തരം കടുക്. ഏത് ഭക്ഷണമാണ് ആമാശയ ക്യാൻസർ വർദ്ധിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ചോറ്, ചപ്പാത്തി, പൊറോട്ട, പുട്ട്. ഉത്തരം പൊറോട്ട. കണ്ണ് രോഗങ്ങൾക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തേൻ, പനിനീർ, തുളസി നീര്, പനിക്കൂർക്ക. ഉത്തരം പനിനീർ. ഏത് ജീവിക്കാണ് ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളത്? ഓപ്ഷൻസ്: സിംഹം, ആന, ജിറാഫ്, കരടി. ഉത്തരം ജിറാഫ്. ശരീരത്തിൽ ഇരുമ്പിന്റെ അംശം കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: പനി, വിളർച്ച, തലവേദന, വയറുവേദന. ഉത്തരം വിളർച്ച. ഓർമ്മശക്തിക്ക് ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ബ്ലൂബെറി, മാമ്പഴം, ഓറഞ്ച്. ഉത്തരം ബ്ലൂബെറി. ഏത് ഭക്ഷ്യവസ്തുവാണ് കരൾ കൊഴുപ്പാക്കി മാറ്റുന്നത്? ഓപ്ഷൻസ്: മുളക്, പഞ്ചസാര, പുളി, ഉപ്പ്. ഉത്തരം പഞ്ചസാര. പ്രമേഹമുള്ളവർക്ക് ഫലപ്രദമായ നട്ട്സ്? ഓപ്ഷൻസ്: പിസ്ത, ബദാം, വാൾനട്ട്, കശുവണ്ടി. ഉത്തരം വാൾനട്ട്.
പഞ്ചസാര കൂടുതലടങ്ങിയ പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, തക്കാളി, സവാള. ഉത്തരം ബീറ്റ്റൂട്ട്. മുഖത്തിലെ പ്രായച്ചുളിവുകൾ അകറ്റാൻ ഫലപ്ര മുഖത്തിലെ പ്രായച്ചുളിവുകൾ അകറ്റാൻ ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ബദാം എണ്ണ, ഒലിവെണ്ണ, കടുകെണ്ണ. ഉത്തരം ബദാം എണ്ണ.